sreekandapuram ഖിദ്മത്തുൽ ഇസ്ലാം മദ്റസ-സമസ്ത കേരള സുന്നി ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ റാലിയും ബോധവൽക്കരണവും ശ്രീകണ്ഠപുരത്ത് നടന്നു. ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുയോഗം മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് കെ സലാഹുദ്ദീന്റെ അധ്യക്ഷതയിൽ Sreekandapuram excise assistant inspector K Ratnakumar ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മുന്നേ സംസാരിച്ചവരും ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കാര്യം എന്തായാലും നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഇന്നൊരു വലിയ വില്ലനായി ലഹരി തീർന്നിരിക്കുകയാണ്. നാളുകൾ മുമ്പേ ലഹരിയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ മദ്യവും മറ്റ് ബീഡിയും അത് മറ്റ് പുകയില ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും.
മഹല്ല് ഖത്തീബ് ഉമർ ഫൈസി ഇർഫാനി മുഖ്യ പ്രഭാഷണം നടത്തി. മഹല്ല് ജമാഅത്ത് സെക്രട്ടറി സി എച്ച് അബ്ദുറസാഖ് പ്രസംഗിച്ചു. സ്വത്തർ മു അലീം സി മുഹമ്മദ് ഫൈസി സ്വാഗതവും മുത്തലീബ് നുറാനി നന്ദിയും പറഞ്ഞു. സയ്യിദ് ഹസ്ബുള്ള തങ്ങൾ പ്രാർത്ഥന നടത്തി. ഷഹലാൽ പി കെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മഹല്ല് ജമാഅത്ത് vice president P S Abdul Azeez, മഹല്ല് committee member K V Muhammad, A Ibrahim Maulavi, P H Muthalib Maulavi, Mubasheer Faizy, Sinan Hudawi, Rishal റാലിക്ക് നേതൃത്വം നൽകി.